നമസ്കാരം, shekinah ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും നൈറ്റ്സ് ടെംപ്ലറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കോപത്തെക്കുറിച്ച് പലർക്കും പല സംശയങ്ങളുണ്ട്. കോപിക്കുന്നത് തെറ്റാണോ എന്നൊരു സംശയം, അതുമല്ലെങ്കിൽ ദൈവം കോപിക്കുന്നവനാണോ എന്നൊരു സംശയം. ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് പ്രേക്ഷകർ ഇന്ന് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ആ ചോദ്യങ്ങളാണ് ഇന്ന് നൈറ്റ്സ് ടെംപ്ലർ ചർച്ച ചെയ്യുന്നത്. ഇന്നത്തെ ചർച്ചയിൽ പങ്കെടുക്കുന്നത് ദൈവശാസ്ത്രജ്ഞനായ ഫാദർ മാത്യു ഇല്ലത്തുപറമ്പിലാണ്. അച്ഛാ, സ്വാഗതം നൈറ്റ്സ് ടെംപ്ലറിലേക്ക്. അച്ഛാ, കോപത്തെ കുറിച്ചാണ് ഇന്ന് പ്രേക്ഷകർ നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ദൈവകോപത്തെ കുറിച്ച്, ദൈവം കോപിക്കുവോ, അങ്ങനെയുള്ള ചോദ്യങ്ങളാണ് വന്നിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ഒരു ചോദ്യം ഇതാണ്: പഴയ നിയമം ദൈവത്തെ നന്മ ചെയ്യും ചെയ്യുമ്പോൾ അനുഗ്രഹിക്കുന്നവനും തിന്മ ചെയ്താൽ ശിക്ഷിക്കുന്നവനുമായി പഠിപ്പിക്കുന്നു. എന്നാൽ പുതിയ നിയമത്തിലോട്ട് വരുമ്പോൾ യേശുവിൽ വെളിപ്പെടുന്നത് ദൈവം സ്നേഹമാണ് എന്നാണ്. യഥാർത്ഥത്തിൽ ദൈവം കോപിക്കുമോ?
തീർച്ചയായിട്ടും കേൾക്കാൻ രസമുള്ള ചോദ്യമാണ്, ദൈവം കോപിക്കുമോ? തീർച്ചയായിട്ടും ദൈവം ഒരു ദിവസം കോപിക്കുന്നു, അല്ലെ ഒരു നേരം കോപിക്കുന്നു, പിന്നീട് ശാന്തനാകുന്നു, ആ പിന്നീട് ദൈവം ഒരുപക്ഷെ അതിനെക്കുറിച്ച് പരിതപിക്കുന്നു, അല്ലെങ്കിൽ മനുഷ്യർക്ക് തോന്നുന്നു ഇന്ന് ദൈവത്തിന്റെ മൂഡ് ശരിയല്ല, അങ്ങനെയൊക്കെ വരാം, ആ രീതിയിലൊക്കെ ചിന്തിച്ചു പോകുമ്പോൾ. പക്ഷേ അതല്ല വാസ്തവം. ഈ ചോദ്യത്തിൽ വലിയ കഴമ്പുള്ള ചോദ്യമാണ്, പ്രത്യേകിച്ചും പഴയ നിയമത്തിന്റെയും പുതിയ നിയമത്തിന്റെയും പശ്ചാത്തലത്തിൽ. ഇപ്പൊ നമുക്ക് കാണേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഈ ദൈവകോപത്തെ പറ്റി പറയുമ്പോൾ അത് ദൈവത്തെക്കുറിച്ചുള്ള ഒരു വെളിപ്പെടുത്തലിന്റെ ഭാഗമായിട്ട് വേണം മനസ്സിലാക്കാൻ. എന്ന് പറഞ്ഞാൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നടക്കുന്ന വെളിപ്പെടുത്തലിന്റെ സ്വഭാവത്തിൽ വ്യത്യാസമുണ്ട് ഒരു പരിധിവരെ എന്ന് വേണം നമുക്ക് പറയാൻ. ഞാനത് വ്യക്തമാക്കാം.
ഓക്കെ.
അതായത് പഴയ നിയമത്തിൽ തുടങ്ങി പുതിയ നിയമത്തിലേക്ക് വന്ന് ഈശോയിൽ പൂർണ്ണമാകുന്നതാണ് ദൈവത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ. അപ്പോൾ പഴയ നിയമത്തിൽ വളരെ ക്രമാനുഗതമായി ദൈവത്തിന്റെ സ്വഭാവം എന്താണെന്ന് വെളിപ്പെടുത്തി വെളിപ്പെടുത്തി വരികയാണ്. പുതിയ നിയമത്തിലാണ് ഈശോ അത് ദൈവം സ്നേഹമാണെന്നും ദൈവം പിതാവാണെന്നും പറഞ്ഞ് അവതരിപ്പിക്കുന്നത്. അതുവരെ ആ രീതിയിൽ ദൈവത്തെ മനസ്സിലാക്കിയിട്ടുമില്ല, അവതരിപ്പിച്ചിട്ടുമില്ല. അവിടെ പഴയ നിയമത്തിൽ പ്രധാനമായിട്ടും ദൈവത്തെ കുറിച്ചുള്ള അവതരണങ്ങളൊക്കെയും മനുഷ്യ സ്വഭാവമാർന്നവനായിട്ടാണ് അവതരിപ്പിച്ചത്. എന്ന് പറഞ്ഞാൽ മനുഷ്യപ്രകൃതിയുടെ രൂപഭാവങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് ദൈവത്തെ അവതരിപ്പിക്കാനായിട്ട് പഴയ നിയമം ശ്രമിച്ചത്. വേറെ വാക്കുകളിൽ പറഞ്ഞാൽ അങ്ങനെയൊക്കെ അന്ന് മനുഷ്യർക്ക് ദൈവത്തെ മനസ്സിലാക്കാൻ പറ്റുമായിരുന്നുള്ളൂ. പ്രത്യേകിച്ചും ചുറ്റുവട്ടത്തിലെല്ലാം ഒരുപാട് ദൈവസങ്കല്പങ്ങൾ, വിജാതീയ ദൈവസങ്കല്പങ്ങൾ നിലനിന്നിരുന്ന കാലത്ത്. അതുകൊണ്ട് ദൈവത്തെ പതുക്കെ പതുക്കെയാണ് ദൈവത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ പൂർണ്ണമായിട്ട് പുതിയ നിയമത്തിൽ എത്തുന്നത്. അപ്പൊ അതിനിടയിലുള്ള ഒരു കാര്യമാണ്, അതായത് പഴയ നിയമത്തിൽ വളരെ പ്രകടമായിട്ട് നമ്മൾ ആവർത്തിച്ച് പലയിടങ്ങളിലും കാണുന്ന കാര്യമാണ്, ദൈവം കോപിക്കുന്നവനാണ്, അല്ലെ കോപം അടക്കുന്നവനാണ്, ശിക്ഷിക്കുന്നവനാണ്, അല്ലെങ്കിൽ ചില സമയത്ത് കോപം ഒഴിവാക്കുന്നവനാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ. അപ്പൊ തീർച്ചയായിട്ടും ദൈവത്തിന്റെ ഒരു പ്രകൃതമായിട്ട് പഴയ നിയമത്തിന്റെ ഭാഷയിൽ ദൈവം കോപിക്കുന്നവനാണ് എന്ന് അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഈ ഭാഷയിലല്ല ദൈവത്തെക്കുറിച്ച് കൂടുതലായിട്ടും പറയുന്നത്. ദൈവം സ്നേഹമാണ്, ദൈവം കരുണയാണ്, ദൈവം അലിവാണ്, ആർദ്രതയാണ്. ഈ രീതിയിലാണ് പുതിയ നിയമത്തിൽ ഈശോയിലൂടെ ഉള്ള നടന്നിട്ടുള്ള വെളിപ്പെടുത്തലുകൾ ദൈവത്തെ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ ദൈവത്തിന്റെ കോപം എന്ന് പറയുന്നതിനെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? അതാണല്ലോ പ്രധാനപ്പെട്ട ചോദ്യം. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആ ദൈവത്തിന്റെ ഒരു വൈകാരികമായ ഒരു പ്രതികരണമല്ല ഈ ദൈവ കോപം, അല്ല ദൈവം കോപിച്ചു എന്നൊക്കെ പറയുന്ന കാര്യം. മറിച്ച് ദൈവത്തിന്റെ സ്ഥായി ഭാവം സ്നേഹമാണ്, സ്നേഹമാണ്. ദൈവത്തിന്റെ പ്രകൃതം സ്നേഹമാണ്. ദൈവം മനുഷ്യരെ സ്നേഹിക്കുന്നു, മനുഷ്യരുടെ ജീവിതത്തിൽ ഇടപെടുന്നു, മനുഷ്യരോട് ഇടപെടുന്നു. ആ സമയത്ത് മനുഷ്യർക്ക് ഒന്നുകിൽ ദൈവസ്നേഹം സ്വീകരിക്കാം, അല്ലെങ്കിൽ തിരസ്കരിക്കാം. സ്വാഭാവികമായിട്ടും സ്നേഹം സ്വീകരിക്കപ്പെടുമ്പോൾ സ്നേഹം വർദ്ധിക്കുന്നു, സ്നേഹം കൂടുതലായിട്ട് നൽകപ്പെടുന്നു ദൈവത്തിന്റെ ഭാഗത്തുനിന്ന്. എന്നാൽ സ്നേഹം നിരസിക്കുമ്പോഴോ, സ്നേഹം നിരസിക്കുമ്പോൾ മനുഷ്യർക്ക് അതിന് ആനുപാതികമായ രീതിയിൽ കൃപകൾ നഷ്ടപ്പെടുന്നു, ദൈവത്തിന്റെ സംരക്ഷണം നഷ്ടപ്പെടുന്നു, ദൈവത്തിന്റെ പരിപാലന ഇല്ലാതാകുന്നു. മനുഷ്യര് സ്നേഹം നിരസിക്കുമ്പോഴാണ് ദൈവത്തിന്റെ സ്നേഹം. അതുപോലെ തന്നെ ദൈവമായിട്ടുള്ള ബന്ധം ഇല്ലാതാകുന്നു. അപ്പൊ അങ്ങനെ വരുമ്പം പാപം അതിന്റെ എല്ലാ പരിണിത ഫലങ്ങളോടുകൂടിയും ഒരാളുടെ ജീവിതത്തിൽ ഭരണം നടത്താൻ തുടങ്ങും. ആ സാഹചര്യത്തെ വ്യക്തമാക്കാൻ വേണ്ടി മാനുഷിക രീതിയിൽ പറയുന്നതാണ് ദൈവം കോപിച്ചു, ദൈവകോപമാണിത്, ദൈവം മനുഷ്യനോട് ശിക്ഷ നൽകുന്ന രീതിയിൽ പെരുമാറുന്നു എന്നൊക്കെ പറയുന്നു. ചുരുക്കി പറഞ്ഞാൽ ദൈവം കോപിക്കുമെന്ന് ചോദിച്ചാൽ മാനുഷിക രീതിയിൽ നമുക്ക് മനസ്സിലാക്കാവുന്ന രീതിയിൽ പറയുന്നതാണ്. അത് ദൈവത്തിന്റെ ഒരു വൈകാരിക സ്വഭാവത്തെക്കുറിച്ചോ വൈകാരിക പ്രതികരണത്തെക്കുറിച്ചോ പറയുന്ന കാര്യമല്ല. മറിച്ച് ദൈവസ്നേഹം നിരസിക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പരിണിത ഫലങ്ങൾ, ദോഷഫലങ്ങളുടെ ഒരു അവതരണമായിട്ട് വേണം നമുക്ക് ഈ ദൈവകോപത്തെ കുറിച്ച് പറയുന്നതിനെ മനസ്സിലാക്കാം.
അതായത് മനുഷ്യന് മനസ്സിലാവുന്ന രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചു എന്ന് മാത്രം. അതായത് ദൈവസ്നേഹത്തിൽ നിന്ന് ഒരു മനുഷ്യ മനുഷ്യര് വിട്ടു നിൽക്കാതെ വിട്ടു നിൽക്കാതിരിക്കാൻ വേണ്ടി ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഈ ദൈവകോപം എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ്. അല്ലാതെ അത് ദൈവത്തിന്റെ വൈകാരികമായ അല്ലെങ്കിൽ ദൈവം കോപിക്കുമെന്നുള്ളതിന് അർത്ഥമാക്കുന്നില്ല.
അതിന്റെ വേറൊരു അർത്ഥം നമ്മൾ ഈ പശ്ചാത്തലത്തിൽ മനസ്സിലാക്കേണ്ടത്, ദൈവത്തിന് ഇങ്ങനെ വൈകാരിക ക്ഷോഭങ്ങളോ വൈകാരിക വ്യതിയാനങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ വാസ്തവത്തിൽ ദൈവത്തിന്റെ അപൂർണതയെ കാണിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. സ്നേഹത്തിലും നന്മയിലും കരുണയിലും പൂർണ്ണനായ ദൈവത്തിന്റെ സ്വഭാവം ആവില്ല ഒരു കാര്യം കാണുമ്പോൾ പ്രകോപിതനാകുക, ഒരു കാര്യത്തോട് ദേഷ്യപ്പെടുക, ഒരു കാര്യത്തോട് വൈകാരികമായിട്ട് എതിർപ്പ് കാണിക്കുക, അത് ദൈവത്തിന്റെ സ്നേഹത്തിന്റെ പൂർണ്ണതയിൽ നിന്ന് വരുന്ന പ്രവൃത്തി ആവില്ല. അതുകൊണ്ട് സ്നേഹത്തിൽ ഊന്നിക്കൊണ്ട് വേണം, ദൈവസ്നേഹത്തിൽ ഊന്നിക്കൊണ്ട് വേണം, ദൈവത്തിന്റെ അതാണ് ഏറ്റവും കാതലായിട്ടുള്ള പ്രകൃതം, അതിൽ ഊന്നിക്കൊണ്ട് വേണം നമ്മൾ ദൈവത്തിന്റെ ഈ പെരുമാറ്റത്തെയും പ്രതികരണത്തെയൊക്കെ മനസ്സിലാക്കാൻ. അതാണ് ഇതിന്റെ ചുരുക്കം.
ഓക്കെ അച്ഛാ, വളരെ വ്യക്തമാണ്. അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത്, കർത്താവ് കാരുണ്യവാനും കൃപാനിധിയുമായ ദൈവം കോപിക്കുന്നതിൽ വിമുഖൻ. ദൈവം തന്നെ കുറിച്ച് മോശയോട് പറയുന്നത് കോപിക്കുന്നതിൽ വിമുഖൻ എന്നാണ്. അപ്പോൾ നോഹയുടെ കാലത്തുണ്ടായ ജലപ്രളയം ദൈവകോപമല്ലേ എന്നാണ് ചോദിക്കുന്നത്.
നോഹയുടെ കാലത്തുണ്ടായ ജലപ്രളയം ദൈവത്തിന്റെ കോപത്തിന്റെ പരിണിത ഫലമാണെന്ന് ബൈബിൾ ഒരിടത്തും പറയുന്നില്ല. എന്നാൽ അത് ദൈവത്തിന്റെ ദുഃഖത്തിന്റെ ബാക്കിയായിട്ടാണ് ബൈബിൾ അവതരിപ്പിക്കുന്നത്. ദുഃഖത്തിന്റെ, ദൈവം ഖേദിച്ചു, ദൈവം ദുഃഖിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അതായത് താൻ സൃഷ്ടിച്ച് താൻ പരിപാലിച്ച് വളർത്തിക്കൊണ്ടുവന്ന ജനം പാപത്തിൽ വീഴുകയും അവ പാപം പെരുകുകയും ചെയ്തപ്പോൾ ദൈവം ദുഃഖിച്ചു എന്നാണ് പറയുന്നത്. ദൈവം കോപിച്ചു എന്ന് അവിടെ പറയുന്നില്ല. അതുകൊണ്ട് ദൈവത്തിന്റെ കോപവുമായിട്ട് നേരിട്ട് ബന്ധപ്പെടുത്താവുന്ന ഒന്നും നമ്മളവിടെ കാണുന്നില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി ആ വാക്ക് മാറ്റി നിർത്തിയാൽ തന്നെയും നമുക്ക് പെട്ടെന്ന് തോന്നും പാപം ചെയ്ത മനുഷ്യനെ ദൈവം കോപത്തിൽ ശിക്ഷിച്ചു എന്നൊക്കെ തോന്നും. വാസ്തവത്തിൽ നേരത്തെ ഞാൻ സ്നേഹത്തോട് ബന്ധപ്പെടുത്തി പറഞ്ഞ കാര്യമാണുള്ളത്. അതായത് ദൈവത്തിന്റെ സ്നേഹം നിരസിക്കുന്ന ഒരു ജനം, ഒരു ജനതതി, അത് ഈ സ്നേഹം ദൈവസ്നേഹത്തെ നിരസിച്ച് കഴിയുമ്പോൾ സംഭവിക്കുന്നത് അവർ തിന്മയ്ക്ക് വിട്ടുകൊടുക്കപ്പെട്ട, തിന്മയ്ക്ക് കയ്യേൽപ്പിക്കപ്പെട്ട ജനമായിട്ട് മാറുന്നു. അതിന്റെ ഫലമായിട്ട് ഈ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ അവരുടെ നാശം സംഭവിക്കുന്നു. അതാണ് ഈ പറയുന്നതിന് ചുരുക്കം. അങ്ങനെ സംഭവിക്കുമ്പോൾ പോലും ആ വെള്ളപ്പൊക്കത്തിന്റെ സംഭവത്തിൽ പോലും നമ്മൾ കാണുന്നത് ദൈവത്തിന്റെ ഒരു കൃപയുടെ കരം എപ്പോഴും മുമ്പിൽ നിന്നു, മുന്നിൽ നിന്നു, അല്ലെങ്കിൽ ഉയർന്നു നിന്നു എന്നാണ്. അതായത് അവരെ ശിക്ഷിക്കുന്നതിന് മുമ്പ് നടന്ന വലിയ കാര്യം, ഈ നോഹ വലിയൊരു പെട്ടകം പണിതു. നൂറ്റി ഇരുപത് ദിവസം എടുത്ത് നോഹ പെട്ടകം പണിതു. നോഹ പെട്ടകം പണിതത് വെള്ളത്തിലല്ല, കരയിലാണ്. കരയിൽ ഒരു മനുഷ്യൻ ഒരു ഭീമാകാരനായ പെട്ടകം പണിയുക എന്നുള്ളത് ഒരു ഭ്രാന്തം പരിപാടിയായിട്ട് മനുഷ്യർക്ക് തോന്നിയിട്ടുണ്ടോ ആ കാലത്ത്. അതേസമയം ചിന്തിക്കാനും ആലോചിക്കാനും ചോദ്യം ചോദിക്കാനും മനസ്സുള്ള മനുഷ്യർ തീർച്ചയായിട്ടും ആലോചിച്ചിട്ടുണ്ടാവും, എന്താ ഇയാളീ കാണിക്കുന്നത്. അത് വാസ്തവത്തിൽ വരാൻ പോകുന്ന വെള്ളപ്പൊക്കത്തെക്കുറിച്ചുള്ള സൂചനയും അതുപോലെ തന്നെ അനുദപിക്കാനുള്ള ആഹ്വാനമായിരുന്നു. അതുകൊണ്ട് തന്നെ പിൽക്കാലത്ത് ദൈവവചന പാരമ്പര്യവും മോശയെ വിളിക്കുന്നത് ആ നീതിയുടെ പ്രഘോഷകൻ എന്നാണ്. അപ്പൊ മോശ ആ പെട്ടകം പണിതു എന്നുള്ളത് തന്നെ ഒരു പ്രസംഗമായിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. മോശ ആ പെട്ടകം പണിതെടുക്കുന്നത് തന്നെ നൂറ്റി ഇരുപത് ദിവസം നീണ്ട ഒരു പ്രസംഗമായിട്ടാണ് കണക്കാക്കുന്നത്. മാനസാന്തരപ്പെടാനുള്ള ആഹ്വാനമായിട്ടാണ് അത് മനസ്സിലാക്കപ്പെട്ടത്, അല്ലെ മനസ്സിലാക്കപ്പെടേണ്ടിയിരുന്നത്. അതിന് വഴങ്ങാതിരുന്നവരാണ് പിന്നീട് ശിക്ഷിക്കപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് ആ സമയത്ത് ഈ ഈ വെള്ളപ്പൊക്കം ഉണ്ടാകുമെന്ന് പറഞ്ഞ സമയത്ത് പോലും, നാശം പ്രവചിച്ച സമയത്ത് പോലും കരുണയുടെ ഒരു കരം ദൈവം നീട്ടിപ്പിടിച്ചിരുന്നു എന്ന് വേണം പറയാൻ. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഈ വെള്ളപ്പൊക്കത്തിന് ശേഷവും കർത്താവ് നോഹയോട് പറയുന്നത് ഇനി ശിക്ഷിക്കില്ലെന്നും ഒരു ഉടമ്പടിയെ പറ്റിയാണ്. അതായത് മനുഷ്യകുലത്തിനോട് ഏർപ്പെടാൻ പോകുന്ന നോഹയുടെ മാത്രമല്ല, പ്രപഞ്ചം ഉൾപ്പെടുന്ന സൃഷ്ടജാലങ്ങൾ ഉൾപ്പെടുന്ന രീതിയിൽ മനുഷ്യരോട് ഒരു ഒരു ഉടമ്പടിയെ പറ്റി ഇനി നശിപ്പിക്കില്ല എന്നൊരു ഉടമ്പടിയുടെ ഉറപ്പാണ് ദൈവം നോഹയ്ക്ക് കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കേവലം ശിക്ഷയുടെ ദേഷ്യം വന്ന് വെള്ളം അഴിച്ചു വിട്ട് മനുഷ്യരെ കൊല്ലുന്ന അങ്ങനെയല്ല, അതൊരു പാപത്തിന്റെ ഫലമായിട്ടുണ്ടായിട്ടുള്ള ഒരു ശിക്ഷാവിധി, അത് നടപ്പിലാകുന്നു. അതേസമയം അവിടെ കരുണയും സ്നേഹവും ദൈവം കാണിക്കുന്നു, അതിൽ അതിനുള്ള പഴുത് ബാക്കി വെക്കുന്നു എന്നും കൂടെ വേണം നമുക്ക് ആ സംഭവത്തെക്കുറിച്ച് പറയുമ്പോൾ മനസ്സിലാക്കാൻ.
ഓക്കെ അച്ഛാ, വളരെ വ്യക്തമാണ്. അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത് ദാവീദ് രാജാവിന്റെ കാര്യം കോട്ട് ചെയ്തിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ദാവീദ് രാജാവ് കർത്താവിന്റെ പേടകം തിരികെ കൊണ്ടുവരുമ്പോൾ പേടകം കൊണ്ടുവരുന്ന കാള വിരണ്ടപ്പോൾ കൈനീട്ടി പീഠത്തിൽ പിടിച്ച ഉസ്സ കൊല്ലപ്പെട്ടത് അനാദരവായി കർത്താവിന്റെ പേടകത്തിൽ പിടിച്ചതുകൊണ്ടാണല്ലോ. ചെറിയ കുറ്റത്തിന് വലിയ ശിക്ഷ പോലെയാണ് ഇവിടെ കാണുന്നത്. ഇത്തരത്തിൽ കോപിക്കുന്ന ദൈവം കോപിക്കുന്നതിൽ വിമുഖനാണോ?
വളരെ ന്യായമായിട്ടുള്ള ചോദ്യമാണ്. പേടകത്തിൽ ഒന്ന് തൊട്ടപ്പോഴേക്കും ഊസ എന്ന് പറയുന്ന ആളെ കൊല്ലാൻ തക്കവിധം കോപാക്രാന്തനായിരിക്കുന്ന ദൈവമാണോ നമ്മുടെ ദൈവം? അതാണ് ചോദ്യം, അതിന്റെ കാതലായിട്ടുള്ള കാര്യം.
അതെ
നമുക്കറിയാം, പഴയ നിയമത്തിലെ രണ്ട് സന്ദർഭങ്ങളിൽ അല്ലെ രണ്ട് പുസ്തകങ്ങളിൽ ഈ സംഭവം വിവരിക്കുന്നുണ്ട്. ഒന്നാമത്തത് സാമുവേലിന്റെ രണ്ടാം പുസ്തകം ആറാം അധ്യായം മൂന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിലും, അടുത്തത് ഒന്നാം ദിനവൃത്താന്ത പുസ്തകം പതിമൂന്നാം അധ്യായം ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിലുമാണ് ഈ സംഭവം പരാമർശിച്ചിട്ടുള്ളത്. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ശിക്ഷാവിധി വന്നു? ഒന്നാമത്തെ കാര്യം, ഇത് വളരെ പെട്ടെന്നുണ്ടായ, അതായത് ഉടനടി ആ നിമിഷം സംഭവിച്ച ഒരു ശിക്ഷാവിധിയല്ല. നേരത്തെ തന്നെ ദൈവം ഒരു കൽപ്പന എന്നോണം കൊടുത്തിട്ടുണ്ട്, ഈ വാഗ്ദാന പേടകത്തെ തൊടരുത്, ആരും തൊടരുത്, അല്ലെങ്കിൽ തൊടാൻ അർഹതയുള്ളത് ആരാണ്? സംഖ്യയുടെ പുസ്തകം നാല് പതിനഞ്ചിൽ നമ്മളത് കാണും, ദൈവത്തിന്റെ കൽപ്പന, അതിൽ തൊട്ടു പോകരുത് എന്ന് പറയുന്ന കാര്യം. പിന്നെ ഈ ഊസ ഈ ഈ ആ സമയത്ത് ഈ കൊണ്ടുപോയ സമയത്ത് ചാടിപ്പിടിക്കുകയും ദൈവം അവനെ ശിക്ഷിക്കുകയും ചെയ്തു. എന്തുകൊണ്ട് ദൈവം അങ്ങനെ വലിയൊരു ശിക്ഷ കൊടുത്തെന്നുള്ള ചോദ്യം നമ്മുടെ മനസ്സിൽ വരാം. രണ്ട് മൂന്ന് കാരണങ്ങളെങ്കിലും നമുക്കതിനെക്കുറിച്ച് പറയാൻ പറ്റും. ഒന്നാമത്തെ കാര്യം, ഒറ്റ നോട്ടത്തിൽ നമുക്ക് തോന്നും നല്ല ഉദ്ദേശത്തോടുകൂടെ സതുദ്ദേശത്തോടുകൂടെ ഒരു അപകട സമയത്ത് ചാടി വീണ ഒരു നല്ല മനുഷ്യനല്ലേ യൂസ, പിന്നെ എന്തിനാ അവനെ ശിക്ഷിച്ചു എന്നൊക്കെ തോന്നും. തീർച്ചയായിട്ടും അയാൾക്ക് ദുരുദ്ദേശങ്ങളൊന്നുമില്ല. ഈ കാള വരണ്ടപ്പോ വാഗ്ദാന പേടകം മറിഞ്ഞു പോയാലോ എന്ന് ഭയപ്പെട്ട് ചാടി പിടിച്ചതാണ്, അത്രയേ ഉള്ളൂ.
അതെ.
പക്ഷെ അതിൽ പോലും ദൈവത്തിന്റെ ഒരു കൽപ്പനയുടെ ലംഘനം ദൈവം അവിടെ കണ്ടു. അതായത് നേരത്തെ പറഞ്ഞിരുന്നു തൊടാൻ പാടില്ല എന്ന് പറഞ്ഞ ആ കൽപ്പനയുടെ ലംഘനമാണ് അവിടെ കണ്ടത്. എന്തുകൊണ്ട് ഈ ചെറിയ അത് എന്ന് തോന്നാവുന്ന ആ പ്രവൃത്തിയെ വലുതായിട്ട് ശിക്ഷിച്ചെന്ന് ചോദിച്ചാൽ അത് ദൈവത്തിന്റെ പരിശുദ്ധിക്കെതിരായിട്ടുള്ള ഒരു കയ്യേറ്റമായിട്ടാണ് ദൈവം മനസ്സിലാക്കുന്നത്. അതായത് വാഗ്ദാന പേടകം എത്രയോ പരിശുദ്ധിയോടുകൂടെ ശ്രദ്ധയോടുകൂടെ കൈകാര്യം ചെയ്യപ്പെടേണ്ടതാണ്. അതിൽ ഒരാൾ നടത്തുന്ന ഒരു ലംഘനമായിട്ടാണ് ദൈവം മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ ആ രീതിയിലാണ് നമുക്കതിനെ കാണാൻ പറ്റുക. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ വാഗ്ദാന പേടകം കൊണ്ടുവന്ന വഴിയിൽ ആ അബിനാദാബിന്റെ വീട്ടിൽ കുറച്ചു നാൾ ഈ വാഗ്ദാന പേടകം സൂക്ഷിച്ചിരുന്നു. അപ്പൊ ഈ അബിനാദാബിന്റെ ഒരു മകനാണ് ഊസ. അതിന്റെ അർത്ഥം എന്താണ്?
ഉം.
ഈ ഊസായിക്ക് വാഗ്ദാന പേടകം പരിചയമുണ്ട്, നേരത്തെ തന്നെ വീട്ടിലിരുന്നതാണ്. വീട്ടിലിരുന്ന ഈ വാഗ്ദാന പേടകത്തെ ഇയാൾക്ക് പരിചയമുണ്ടെന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? പരിചയമുള്ളത് കൊണ്ട് അയാൾ ആ വാഗ്ദാന പേടകത്തിന് കൊടുക്കേണ്ട ബഹുമാനമോ ആദരവോ കൊടുക്കുന്നതിൽ നിന്ന് അല്പം പിന്നോട്ട് പോയിട്ടുണ്ടാവണം എന്ന് വേണം ഊഹിക്കാൻ. എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലിരിക്കുന്ന സാധനത്തെ വളരെ നിസ്സാരമായിട്ടോ ആദരവ് കുറഞ്ഞ രീതിയിലോ ഒരു ഡൊമസ്റ്റിക് സാധനം എന്ന നിലയിലൊക്കെ കൈകാര്യം ചെയ്യാനും മനസ്സിലാക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതായത് പരിചയ കൂടുതൽ കൊണ്ട് ദൈവത്വം അല്ലെങ്കിൽ പരിശുദ്ധി അത് നിസ്സാരമായിട്ട് ഗണിക്കപ്പെടരുത് എന്നുള്ള ദൈവത്തിന്റെ നിശ്ചയം കൂടെ ഇതിനകത്ത് വന്നിട്ടുണ്ട് എന്ന് വേണം നമുക്ക് പറയാനായിട്ട്. മറ്റൊരാളെ പോലെ ആയിരുന്നില്ല, അയാൾക്ക് കൂടുതൽ പരിചയം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ പരിചയത്തിന്റെ പേരിൽ കൂടിയാണ് അയാൾ ചാടി വീണ് അതിനെ പിടിക്കാൻ ശ്രമിച്ചത് എന്ന് വേണം നമുക്ക് പറയാനായിട്ട്. മൂന്നാമത്തെ ഒരു കാര്യം നമ്മളോട് വായിക്കുന്നത്, ഈ വാഗ്ദാന പേടകം കൊണ്ടുപോയ വണ്ടിയുടെ കാള ഒന്ന് ഇടറി അല്ലെങ്കിൽ കാള ഒന്ന് വരണ്ടു എന്നാണ്. ആ വണ്ടി മറിഞ്ഞെന്നോ പേടകം ചെരിഞ്ഞെന്നോ ഒന്നൊന്നുമില്ല.
അതെ.
കാളയുടെ കാലിടറി അല്ലെങ്കിൽ കാള ഒന്ന് വരണ്ടു, അത്രേ ഉള്ളൂ.
ഉം.
ആ സമയത്തിന് ഇയാൾ ചാടിക്കയറി പിടിച്ചു. അവിടെ ഇത് താഴെ പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപകടകരമായ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ കാളയൊന്ന് വരേണ്ടതേ ഉള്ളൂ. അതിന്റെ അർത്ഥം എന്താണ്? അതായത് ഈ ഒരു അപകടം ഉണ്ടാകരുതെന്ന് സ്വാഭാവിക രീതിയിൽ അയാൾ ചിന്തിച്ചു. പക്ഷേ ഈ വാഗ്ദാന പേടകത്തിന്റെ കാര്യം നോക്കാൻ സർവശക്തനായ ദൈവത്തിന് അറിയാം എന്നുള്ളൊരു കാര്യമുണ്ട്. സർവശക്തനായ ദൈവത്തിന് ഈ വാഗ്ദാന പേടകത്തെ സുരക്ഷിതമായിട്ട് കൊണ്ടുപോകാൻ എത്തിക്കാനുള്ള കഴിവുണ്ട് എന്നുള്ള കാര്യം അയാൾ മറന്നുപോയി എന്നുള്ളതാണ് കാര്യം. വേറൊരു രീതിയിൽ പറഞ്ഞാൽ ദൈവത്തെ സഹായിക്കുന്ന ഒരാളായിട്ട് അയാൾ ഒരു നിമിഷം മാറി എന്നുള്ളതാണ് വാസ്തവം. ദൈവത്തെ ഞാൻ സഹായിച്ചില്ലെങ്കിൽ ദൈവത്തിന്റെ കാര്യം കഷ്ടത്തിലാവും എന്ന് അയാൾ വിചാരിച്ചു എന്ന് തോന്നാവുന്ന രീതിയിലാണ് ആ മനുഷ്യൻ ചാടി പിടിച്ചത്.
ഉം.
അത് ഒരു കുറ്റമായിട്ട് പറയല്ല, ഒരുപക്ഷെ സ്വാഭാവികമായിട്ടും അയാളുടെ മനസ്സിൽ നിന്നുണ്ടായിട്ടൊരു പ്രതികരണമാകും.
ഉം.
പക്ഷെ അതുകൊണ്ട് ഇതിനെല്ലാം നമ്മൾ കാണുന്നത് ദൈവത്തിന്റെ പരിശുദ്ധി മനുഷ്യന്റെ കഴിവിനും മനുഷ്യന്റെ സംരക്ഷണത്തിനും മനുഷ്യൻ കൊണ്ട് നടക്കേണ്ട ഒരു വിഷയമല്ല എന്ന് മാലോകരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാവണം ദൈവം ഈ രീതിയിൽ ആ വലിയ ഇതെന്ന് നമുക്ക് പറയാവുന്ന ഒരു ശിക്ഷ കൊടുത്ത് ആ സന്ദർഭത്തിൽ ഇടപെടുന്നത് എന്ന് വേണം കരുതാൻ. ചുരുക്കി പറഞ്ഞാല് ഇത് ദൈവത്തിന്റെ കോപത്തിന്റെ വിഷയമല്ല, മറിച്ച് ദൈവത്തിന്റെ പരിശുദ്ധിയുടെ കാര്യം പ്രകടമാക്കുന്ന ഒരു സംഭവമായിട്ട് വേണം നമ്മളിതിനെ കാണാനും മനസ്സിലാക്കാൻ.
ഓക്കെ അച്ഛാ, അടുത്തൊരു ചോദ്യം ഇതാണ്. മോശയെ കൊല്ലാൻ ഒരുങ്ങുന്ന യാഹ്വയെയാണ് പുറപ്പാട് പുസ്തകത്തിൽ കാണുന്നത്. ഇത്തരത്തിൽ കോപിക്കുന്ന ദൈവം സ്നേഹമാണ് എന്ന് പറയുന്നത് എങ്ങനെയാണ്?
ഒരു സന്ദർഭത്തിൽ മോശയെ ദൈവം കൊല്ലാൻ ആഞ്ഞു അല്ലെ ആഗ്രഹിച്ചു തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പുറപ്പാട് പുസ്തകം നാലാമത്തെ അധ്യായത്തിലാണ്. ആ സന്ദർഭവും അവിടെ നടക്കുന്ന അനന്തര കാര്യങ്ങളും മനസ്സിലാക്കുമ്പോഴാണ് എന്തുകൊണ്ട് ദൈവം അങ്ങനെയൊക്കെ പെരുമാറാൻ തുനിഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാകുകയുള്ളൂ. ആ മോശയെ കൊല്ലാൻ ദൈവം ആഗ്രഹിച്ചു അല്ലെങ്കിൽ അതിന് തുനിഞ്ഞു. ആ സമയത്ത് മോശയുടെ ഭാര്യയായ സിപ്പോറ ചെയ്തതെന്താണ്? അവളൊരു കത്തിയെടുത്ത് അവരുടെ മകനെ മകന്റെ പരിച്ഛേദന കർമ്മം നിർവഹിച്ചു. പരിച്ഛേദന കർമ്മം നിർവഹിച്ചു. പരിച്ഛേദന കർമ്മം നിർവഹിച്ചു കഴിയുമ്പോൾ ആ ദൈവം ആ ശിക്ഷയിൽ നിന്ന് പിന്മാറുന്നു, ശിക്ഷ കൊടുക്കുന്നതിൽ നിന്ന് പിന്മാറുന്നു. മോശ ആ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോ വാസ്തവത്തിൽ ഈ പരിച്ഛേദന കർമ്മവുമായിട്ട് ബന്ധപ്പെട്ടാണ് വിഷയം. അപ്പൊ എന്താണ് വിഷയം? മോശയെ ദൈവം ഇസ്രായേലിന്റെ ഈജിപ്തിൽ നിന്നുള്ള വിമോചകനായിട്ട് നിശ്ചയിക്കുന്നു. ഫറവോയുടെ അടുത്ത് പോകാൻ പറയുന്നു, സംസാരിക്കാൻ പറയുന്നു, ഇടപെടാൻ പറയുന്നു. ആ ഘട്ടത്തിലാണ് ഈ ശിക്ഷയുടെ കാര്യം ദൈവം മോശയെ കൊല്ലാനായിട്ടായിരുന്നതായിട്ട് നമ്മൾ കാണുന്നത്. അതിന്റെ അർത്ഥം ഈ ഘട്ടത്തിൽ മോശ തന്റെ മകന്റെ പരിച്ഛേദന കർമ്മം നടത്തിയിട്ടില്ല എന്നർത്ഥം. അതാണ് ദൈവത്തിന് അനിഷ്ടകരമായിട്ട് മാറിയത്. അത് മനസ്സിലാക്കിയിട്ടാണ് സിപ്പോറ ആ കാര്യം ചെയ്യുന്നത്. ആ കാര്യം ചെയ്ത് അവന്റെ പാദത്തിങ്കൽ ഈ പരിച്ഛേദന കർമ്മം നടത്തിയിട്ട് ആ ചർമ്മം കൊണ്ട് സ്പർശിച്ചു എന്നും കൂടെ നമ്മൾ വായിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് മോശ അത് ചെയ്യാതെ മോശയുടെ ഭാര്യ അത് ചെയ്തത്? അതിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാവുന്നത്, എനിക്ക് തോന്നുന്നത്, ആ ഘട്ടത്തിൽ മോശ കിടപ്പിലാണ്. മോശയ്ക്ക് എഴുന്നേറ്റ് നിന്ന് ഈ കർമ്മം ചെയ്യാൻ പോലുള്ള കഴിവില്ല എന്ന് പറഞ്ഞാൽ അയാൾ രോഗിയായിരുന്നിരിക്കണം. അപ്പോ മോശയെ ദൈവം കൊല്ലാൻ തുനിഞ്ഞു എന്ന് പറയുന്നതിന്റെ അർത്ഥം മോശ വെട്ടിക്കൊല്ലാനോ ഒന്നും ആവില്ല. മോശ രോഗബാധിതനായിട്ട് മരിക്കുന്ന സാഹചര്യം ആവണം. അപ്പൊ അതുകൊണ്ടാണ് ഈ മോശ കിടപ്പിലായ മോശയ്ക്ക് ഇത് ചെയ്യാൻ പറ്റാതെ ആവുകയും ഈ സിപ്പോറ അത് ചെയ്യുകയും ചെയ്തു എന്നുള്ള തെളിവ് എന്ന മട്ടിലാണ് അയാളെ പാദത്തെങ്കിൽ, മോശയുടെ പാദത്തെങ്കിൽ കൊണ്ട് ഈ അഗ്രചർമ്മം സ്പർശിക്കുന്നത്, അങ്ങനെ അത് ഉറപ്പാക്കുന്നത്. ആ സമയത്താണ് ദൈവത്തിന്റെ ശിക്ഷ ഇല്ലാതാകുകയും മോശ അതിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? യഥാർത്ഥത്തിൽ ഇതിന്റെ കാര്യം എന്താണ്? അതായത് അബ്രാഹത്തിന്റെ അബ്രാഹത്തോടുള്ള ഉടമ്പടിയുടെ ഭാഗമായിട്ട് ദൈവം പറഞ്ഞിരുന്നു, അവന്റെ സന്തതികളെല്ലാം പരിച്ഛേദന കർമ്മം നിർവഹിക്കണം. ആ ഉടമ്പടിയുടെ ഭാഗമാണ്. ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായം ഒമ്പത് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ നമ്മളത് കാണുന്നുണ്ട്. തെറ്റുകൂടാതെ വ്യത്യാസമൊന്നും വരുത്താതെ ഇസ്രായേൽക്കാർ അത് ചെയ്തു പോന്നതുമാണ്. മോശയും അങ്ങനെ പരിച്ഛേദിതനായിട്ടുള്ള ഒരാളാണ്. എല്ലാ പുരുഷന്മാരും, ആ ഇസ്രായേലിലെ എല്ലാ പുരുഷന്മാരും ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. പക്ഷേ ഈ മോശ തന്റെ മകന്റെ കാര്യത്തിൽ ഇത് അനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്നില്ല. അതെന്തുകൊണ്ട് എന്ന് വേണമെങ്കിലും ചോദിക്കാം. ഒരുപക്ഷെ നാൽപ്പത് വർഷക്കാലത്തോളം മരുഭൂമിയിൽ തന്റെ ജനത്തിൽ നിന്ന് വിട്ടുമാറി ഒറ്റയ്ക്ക് താമസിച്ചത് ആ പശ്ചാത്തലത്തിലായിരിക്കണം മോശ അതിനെ ഗൗനിക്കാതെ പോയത്. ആ അപ്പൊ അതാണ് മോശയുടെ ഭാഗത്തുനിന്ന് വീഴ്ച. എന്തുകൊണ്ട് ദൈവം ആ കാര്യത്തിൽ ഇത്ര ഗൗരവമായിട്ടെടുത്തു? മോശയെ ഇസ്രായേൽ മോശയെ ദൈവം ഈ ഫറവോയുടെ അടുത്ത് അയച്ച് അവരെ അവിടുന്ന് വിടുവിക്കാനുള്ള ശ്രമം നടത്തുന്ന ഘട്ടമാണ്. ആ സമയത്ത് മോശ അവിടെ ചെല്ലുമ്പോ ഈ ഇസ്രായേൽക്കാരുമുണ്ട്, ഇസ്രായേൽക്കാരെ പീഡിപ്പിക്കുന്ന ഈജിപ്തുകാരുമുണ്ട്.
ഓക്കെ.
രണ്ടുപേരും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം, ബാഹ്യമായ വ്യത്യാസം, ശരീരത്തിലുള്ള വ്യത്യാസം, ഇസ്രായേൽക്കാർ പരിച്ഛേദിതരും ഈജിപ്തുകാർ അപരിച്ഛേദിതരുമാണ് എന്നുള്ളതാണ് വ്യത്യാസം. ഇതാണ് വ്യത്യാസം, അവർ തമ്മിലുള്ള വ്യത്യാസം. പിന്നെ ഒരറ്റത്ത് അവര് ഒരു കൂട്ടർ പീഡിപ്പിക്കുന്നു, മറ്റുള്ളവർ പീഡിതരാണെന്നുള്ള സത്യമാണ്. പക്ഷെ ഈ കാര്യത്തിൽ വളരെ വലിയ വ്യത്യാസമാണ്. പരിച്ഛേദിതരാണ്, മറ്റവര് അപരിച്ഛേദിതരാണ്, പീഡകര്. അവിടെ മോശ വിമോചകനായിട്ട് പോകുമ്പോ മോശയുടെ മകൻ അപരിച്ഛേദിതനാണെങ്കിൽ അയാൾ ബാഹ്യമായിട്ടെങ്കിലും അല്ലെങ്കിൽ ആചാരപരമായിട്ടെങ്കിലും ഈജിപ്തുകാരുടെ കൂടെ നിൽക്കുന്നവനെ പോലെയാണ്. എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ നിയമത്തിൽ കലർപ്പുണ്ടാക്കും മോശയുടെ മകൻ എന്ന് കർത്താവിന് അറിയാമായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഈ ഈജിപ്തുകാരും ഇസ്രായേൽക്കാരും തമ്മിലുള്ള വ്യത്യാസം വളരെ കൃത്യമായിട്ട് നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവമാണ് ഈ മോശയുടെ കാര്യത്തിൽ, മോശയുടെ മകന്റെ കാര്യത്തിൽ ഇത് വേണമെന്ന് ആഗ്രഹിച്ചത്. പക്ഷേ മോശ അത് ചെയ്തിട്ടുമില്ല. അപ്പൊ അതുകൊണ്ട് ദൈവത്തിന്റെ പദ്ധതി തകർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം മോശയെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിന് തുല്യമായിട്ട് അവന്റെ മരണം വരുത്താൻ ആഗ്രഹിച്ചതായിട്ട് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് പ്രധാനപ്പെട്ട കാര്യം, ഈ വിമോചകൻ, ഈജിപ്തിന്റെ വിമോചകൻ എന്നുള്ള സ്ഥാനത്ത് നിൽക്കുമ്പോൾ മോശ അനുഷ്ഠിക്കേണ്ട ഒരു ദൗത്യമായിട്ടും കടമയായിട്ടും ദൈവം ഇക്കാര്യത്തെ കൃത്യമായി കണ്ടതുകൊണ്ടാണ്. അതോടൊപ്പം ചേർത്ത് കാണേണ്ട കാര്യമാണ്, ഈ മോശയുടെ പ്രവൃത്തി അവരുടെ ഇസ്രായേൽക്കാരുടെ മുമ്പിൽ ചെല്ലുമ്പോൾ ഒരു ആത്മീയ നേതാവ് എന്ന നിലയിൽ മോശ പാലിക്കേണ്ട നിർബന്ധ ബുദ്ധിയുടെ കൂടെ അടയാളമാണ്. അതായത് ഈജിപ്തുകാരോട്, ഇസ്രായേൽക്കാരോട് ദൈവത്തിന്റെ കൽപ്പനകളും ദൈവത്തിന്റെ ഭാഗവും പറഞ്ഞു നിൽക്കുന്ന മോശ ദൈവത്തിന്റെ പ്രമാണം തന്റെ കുടുംബത്തിൽ തന്റെ മകന്റെ കാര്യത്തിലും പാലിച്ചിട്ടുണ്ടാവണം എന്നുള്ള നിർബന്ധം കർത്താവിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ കാര്യത്തിൽ ഇത്രയും കാർക്കശ്യത്തോടുകൂടി ഒരു നിലപാട് ദൈവം എടുത്തത് എന്ന് നമുക്ക് പറയാം. വേറെ വാക്കുകളിൽ പറഞ്ഞാൽ ഇത് ദൈവത്തിന്റെ കോപത്തിന്റെ വിഷയമല്ല, മറിച്ച് ദൈവം മോശയിലൂടെ നടപ്പാക്കാനിരുന്ന വലിയ ഒരു ദൈവിക പദ്ധതി സംഭവിക്കാൻ വേണ്ടി അതിലെടുക്കുന്ന ഒരു കരുതലിന്റെയും ജാഗ്രതയുടെയും ഭാഗമായിട്ട് വേണം നമ്മളതിനെ കാണാനും മനസ്സിലാക്കാൻ.
ഓക്കെ അച്ഛാ, ഈ ചോദ്യത്തിന് അച്ഛൻ അച്ഛൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഉത്തരം നൽകിയിരിക്കുകയാണ്. അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത് ഇതാണ്: കൊല്ലരുത്, കൊല്ലുന്നവൻ ന്യായവിധിക്ക് അർഹനാകും എന്ന് പൂർവികരോട് പറയപ്പെട്ടതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും. യേശു ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുമ്പോൾ കോപിക്കാൻ പാടില്ലേ? അതാണ് ചോദ്യം.
കോപം ന്യായമാണോ? കോപിക്കാൻ എപ്പോഴെങ്കിലും പാടുണ്ടോ? ദേഷ്യം എപ്പോഴാണ് തെറ്റാകുന്നത്? തുടങ്ങിയ ചോദ്യങ്ങളൊക്കെയാണ് ഇതിൽ നിന്നുണ്ടാകുന്നത്.
അതെ.
ഒന്നാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളത്, കോപത്തിന്റെ കാരണം, കോപത്തിന്റെ ഒരു ഒരു പ്രകോപന വിഷയം നോക്കിയിട്ട് കോപത്തിന്റെ ഗൗരവം കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. ചുരുക്കി പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ഒരാൾ ദേഷ്യപ്പെടുന്നത്, ഏത് സാഹചര്യത്തിലാണ് ദേഷ്യപ്പെടുന്നത്, അതിന് ആനുപാതികമായിട്ട് ഈ ദേഷ്യത്തിന്റെ ഗൗരവം, ആ തിന്മയുടെ ഗൗരവമൊക്കെ മാറും. ഉദാഹരണത്തിന് തിന്മയോടുള്ള എതിർപ്പ് എന്ന നിലയിൽ മനുഷ്യർക്ക് ദേഷ്യം വരാം, തിന്മയോടുള്ള എതിർപ്പ്. അതുപോലെ തന്നെ അഹങ്കാരം കൊണ്ടും മനുഷ്യർക്ക് ദേഷ്യം വരാം. ചില രോഗങ്ങൾ മനുഷ്യരെ പെട്ടെന്ന് ദേഷ്യത്തിന് തുല്യമായ രീതിയിലേക്കൊക്കെ തള്ളിവിടാം. നമ്മൾ പറയുന്ന ഇറിറ്റേഷൻ എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ. ഒരു അറിവില്ലായ്മ കൊണ്ട്, അന്ധത കൊണ്ട് മനുഷ്യർ ദേഷ്യപ്പെടാം. ഒരു പ്രത്യേക സാഹചര്യത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി മനുഷ്യർ ദേഷ്യപ്പെടാം, ദേഷ്യം കാണിക്കാം. അങ്ങനെ പല പല കാരണങ്ങളാലാണ് മനുഷ്യർ ദേഷ്യപ്പെടുന്നത്. അതുകൊണ്ട് ഈ ദേഷ്യത്തിന്റെ കാരണം അല്ലെ പശ്ചാത്തല കാരണം നോക്കി ഇതിന്റെ ഗൗരവത്തിലൊക്കെ മാറ്റങ്ങൾ വരും എന്നുള്ളതാണ് വാസ്തവം. അതേസമയം ഉറപ്പിച്ചു പറയേണ്ട കാര്യം, ദേഷ്യം എന്ന് പറയുന്നത് അതിൽ തന്നെ നല്ല കാര്യമല്ല, അതിൽ തന്നെ നല്ല കാര്യമല്ല. സ്നേഹം അതിൽ തന്നെ നല്ലതായിരിക്കുന്ന പോലെ നല്ലതല്ല ദേഷ്യപ്പെടുക എന്ന് പറയുന്ന കാര്യം. ദേഷ്യം തീർച്ചയായിട്ടും അതിൽ തന്നെ നോക്കിയാൽ ഒരു നിഷേധാത്മകമായ വികാരമാണ്. പലപ്പോഴും അതിനകത്ത് സ്വയം സംരക്ഷിക്കാനുള്ള വ്യഗ്രതയുടെ ഭാഗമൊക്കെ ആയിട്ട് ജീവജാലങ്ങളൊക്കെ ദേഷ്യപ്പെടാം. മൃഗങ്ങളും ദേഷ്യപ്പെടുന്നതൊക്കെ നമ്മൾ കാണാറൊക്കെയുണ്ട്. പക്ഷെ അതൊരു പ്രകൃതത്തിന്റെ ഭാഗമായിട്ടൊക്കെ വരാം. എന്നാൽ കോപപ്രകൃതി ഒരാളെ സംബന്ധിച്ചത് തിന്മയായിട്ട് മാറുന്നത് ഒന്ന് അതിന്റെ കാരണം, രണ്ട് അതിന്റെ ഫലങ്ങളാണ്. എന്ത് ഫലമാണ് അയാളിൽ അയാളെ ചുറ്റുപാടും ഇതുണ്ടാക്കുന്നത് എന്നുള്ളതാണ്. ഓ ദേഷ്യപ്പെടുന്ന ഒരാളിൽ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും അയാൾ വ്യാപരിക്കുന്ന അന്തരീക്ഷത്തിലും ദോഷഫലങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ ദേഷ്യപ്പെടൽ ഒരു തിന്മയാണ്. തിന്മയുടെ എല്ലാ ഗുണവിശേഷങ്ങളും അതിനുണ്ട്. ആ ദേഷ്യപ്പെടൽ എന്ന പ്രവൃത്തി കൊണ്ട് എനിക്കും എൻ്റെ ചുറ്റുപാടും, എനിക്കെന്ന് പറയുമ്പോൾ എൻ്റെ ശരീരത്തിൽ, എൻ്റെ മനസ്സിൽ, എൻ്റെ ആത്മാവിൽ, അതുപോലെ എൻ്റെ ബന്ധങ്ങളിൽ, എൻ്റെ അന്തരീക്ഷത്തിൽ ദോഷഫലങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ, ദോഷഫലം ഉണ്ടാവും, ഉണ്ടാവുന്നുണ്ടെങ്കിൽ എന്നല്ല, ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. അത് തീർച്ചയായിട്ടും അതൊരു തെറ്റാണ്. അതോടൊപ്പം അതൊരു പക്വതയില്ലായ്മയുടെ വിഷയമായിട്ടൊക്കെ ചില ഘട്ടങ്ങളിൽ വരാം. ചില സന്ദർഭങ്ങളിൽ അത് പക്വതയില്ലായ്മയുടെ വിഷയമാണ്. മറ്റുള്ളവർക്ക് വലിയ എതിർപ്പുകൾ ഉണ്ടാവും. പിന്നെ മാത്രമല്ല ഓർക്കാനുള്ള കാര്യം, ദേഷ്യപ്പെടുന്ന ഒരാളെ, അടിക്കടി ദേഷ്യപ്പെടുന്ന ഒരാളെ ആർക്കും ഇഷ്ടം ഉണ്ടാവില്ല.
ആർക്കും ഇഷ്ടം ഉണ്ടാവുകയില്ല. ഒരു മൂരാച്ചിയായിട്ടേ കണക്കാക്കുള്ളൂ എപ്പോഴെപ്പോഴും ദേഷ്യപ്പെടുന്ന ഒരാളെ. ഇനി വല്ല കാലത്തും വല്ല കാര്യത്തിനൊക്കെ ദേഷ്യപ്പെടുന്നൊക്കെ മനുഷ്യന് മനസ്സിലാക്കി അംഗീകരിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഒരു ദേഷ്യം എന്നുള്ളൊരു സ്ഥിരം പ്രകൃതമാകുമ്പോൾ മനുഷ്യർ ഇഷ്ടപ്പെടുക പോലുമില്ല, എത്രയും പ്രിയപ്പെട്ട എത്ര അടുത്ത ആൾക്കാരാണെങ്കിൽ പോലും. മാത്രമല്ല, ദേഷ്യം മറ്റു തിന്മകൾക്കും കാരണമാവും. ദേഷ്യം അതിൽ തന്നെ അവസാനിക്കണമെന്നില്ല. ആ ദേഷ്യം മറ്റു തിന്മകളിലേക്ക്, വലിയ തിന്മകളിലേക്ക് പോലും കാരണമാകും. ഉദാഹരണത്തിന് ദേഷ്യം മൂത്ത്, കോപം മൂത്ത് കൊലപാതകം നടത്താം. ദേഷ്യം അധികരിച്ച് ആത്മഹത്യ ചെയ്യാം. ദേഷ്യത്തിന്റെ പേരിൽ തെറ്റായ തീരുമാനങ്ങൾ എടുക്കാം. ദേഷ്യത്തിന്റെ പേരിൽ ബന്ധങ്ങൾ തകർന്നു പോകാം. അതുകൊണ്ട് ദേഷ്യം നിസ്സാര സംഗതിയല്ല. അതുകൊണ്ട് അതിന്റെ കാരണവും അതിന്റെ ഫലങ്ങളും നോക്കിയിട്ട് ദേഷ്യത്തിന്റെ ഗൗരവം നമ്മൾ നിർണ്ണയിക്കണം. ചുരുക്കി പറഞ്ഞാൽ ദേഷ്യപ്പെടാതിരിക്കുക എന്നുള്ളതാണ് വേണ്ടത്. ഇനി സന്ദർഭവശാൽ ദേഷ്യപ്പെട്ടാൽ പോലും അതിൽ നിന്ന് കൂടുതൽ തിന്മയുണ്ടാകാതെ നോക്കാനുള്ള കടമയും നമുക്കുണ്ട്. അതോടൊപ്പം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ. അതായത് ദേഷ്യം എന്നുള്ളത് മറികടക്കാൻ പറ്റുന്ന ഒരു പ്രകൃതമാണ്. മറികടക്കാൻ പറ്റുന്ന, പലരും വിചാരിക്കാറുണ്ട് എൻ്റെ സ്വഭാവം ഇതാണ്, എൻ്റെ പ്രകൃതം ഇതാണ്. അങ്ങനെയല്ല, അത് മറികടക്കാവുന്ന, പരിഹരിക്കാവുന്ന ഒരു കാര്യമാണ്. എത്രയോ വിശുദ്ധരാണ് ദേഷ്യമുള്ള, നല്ല ദേഷ്യമുള്ള ആൾക്കാർ അവരുടെ ഉത്തമമായ ശ്രമത്തിന്റെയും ദൈവകൃപയുടെയും പ്രവർത്തന ഫലമായിട്ട് വലിയ ശാന്തരായിട്ട് മാറിയിട്ടുണ്ട്, ശാന്തരായി മാറിയിട്ടൊക്കെയുണ്ട്. അത് സാധിക്കുന്ന കാര്യമാണ്, അസാധ്യമായ കാര്യമില്ല. പലരും വിചാരിക്കുന്നത് അങ്ങനെ എൻ്റെ സ്വഭാവമാണ്, അങ്ങനെയല്ല, അതൊക്കെ മറികടക്കാവുന്ന കാര്യമുള്ളൂ. ആദ്യത്തെ കാര്യം മനസ്സിലൊരു ബോധ്യം ഉണ്ടാക്കണം, ദേഷ്യം എനിക്ക് നന്മ ചെയ്യില്ല, എൻ്റെ കൂടെയുള്ളവർക്ക് നന്മ ചെയ്യില്ല എന്നുള്ള ബോധ്യം ഉണ്ടാക്കിയാൽ തീർച്ചയായിട്ടും നമുക്ക് ദേഷ്യത്തെ മറികടക്കാൻ സാധിക്കും. പിന്നെ ഓർക്കേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്.
ഓക്കെ
ആ ദേഷ്യപ്പെടുക എന്ന് പറയുന്നത് ഒരു കണക്കിനൊരു പരാജയമാണ്, പരാജയമാണ്. നമ്മുടെ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവരിൽ, രാഷ്ട്രീയത്തിലോ പൊതുരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരിൽ വളരെ ചുരുക്കം പേര് മാത്രമേ ദേഷ്യപ്പെടുള്ളൂ പരസ്യമായിട്ട്. വേറെ ആരും ദേഷ്യപ്പെടില്ല. അതൊരു കഴിവാണ്. എല്ലാവരിലും എപ്പോഴും അതൊരു പുണ്യമാണെന്ന് ഞാൻ പറയുന്നില്ല, പുണ്യത്തിന്റെ പേരിൽ അവിടെ നിന്ന് പോലും ഇല്ല, അതൊരു കഴിവാണ്. അതുപോലെ നമ്മൾ ബിസിനസ് രംഗത്തോ കോർപ്പറേറ്റ് രംഗത്തോ ഒക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർ, ഉയർന്ന തസ്തികയിലുള്ള ആൾക്കാർ, അവരാരും ദേഷ്യപ്പെട്ടിട്ടല്ല കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ ഈ ദേഷ്യപ്പെട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ, ഒരു സാഹചര്യത്തെ നേരിടാൻ ശ്രമിക്കുക എന്നൊക്കെ പറയുന്ന ഒരാളുടെ കഴിവുകേടിന്റെ അടയാളമാണ്. കഴിവൊന്നുമല്ല ദേഷ്യപ്പെടുക എന്ന് പറയുന്നത്, കഴിവുകേടാണ്. കഴിവ് കെട്ടവനാണ് ചാടിക്കടിക്കാനൊക്കെ നിൽക്കുന്നത്. കഴിവുള്ളവൻ ചാടിക്കടിക്കാതെ കാര്യങ്ങൾ നടത്താൻ ശ്രമിക്കും, അല്ല അതിനുള്ള വഴികൾ കണ്ടെത്തും. അതാണ് കാര്യം. അതുകൊണ്ട് ദേഷ്യപ്പെടുക എന്നുള്ളൊരു മികവിന്റെ ലക്ഷണമല്ല, പരാജയപ്പെട്ടു പോകുന്നുള്ള ഒരാളുടെ ഒരു പരിദേവനമായിട്ട് വേണം ഈ ചാടിക്കടിക്കലിനെയും ദേഷ്യപ്പെടലിനെയൊക്കെ നമ്മൾ ശരിക്കും മനസ്സിലാക്കാനും കണക്കാക്കാനും. അതുകൊണ്ട് ദേഷ്യം അതിൽ തന്നെ നന്മയായിട്ടുള്ള കാര്യമൊന്നുമല്ല, ബന്ധങ്ങളൊക്കെ തകർക്കുന്ന ഒരു സംഗതി ആയതുകൊണ്ട് മറികടക്കേണ്ട ഒരു തിന്മയായിട്ട് വേണം കണക്കാക്കാൻ. പിന്നെയുള്ളത് ഈ ധാർമ്മികമായ രോഷം കൊള്ളലൊക്കെയാണ്. അതിനൊക്കെ സന്ദർഭങ്ങളും സാഹചര്യങ്ങളൊക്കെ പലപ്പോഴും കുറവായിരിക്കും. അതൊരു വേറെ വിഷയമാണ് ഞാനെപ്പറ്റി ഇപ്പൊ പറയുന്നത്.
ഓക്കെ അച്ഛാ, വളരെ വ്യക്തമാണ് അച്ഛാ. അടുത്ത വീണ്ടും ഒരു ചോദ്യമുണ്ട്. അതായത് അങ്ങനെ ചെയ്താൽ ദൈവകോപം ഉണ്ടാകും എന്ന് പഴയ തലമുറയിൽപ്പെട്ടവർ പറയാറുണ്ട്. എന്താ എന്താണ് ഇതിന്റെ ഉദ്ദേശം?
ദൈവകോപം ഉണ്ടാവും എന്നൊക്കെ പറയുന്ന ഒരു സാധാരണ ഭാഷയിൽ പറയുന്ന ഒരു കാര്യമാണ്. ഒരു നാടൻ ഭാഷയിൽ ഒരു കാര്യത്തെ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യമാണ്. എന്താണ് അവർ പറയാൻ ഉദ്ദേശിക്കുന്നത്? ഇങ്ങനെ ചെയ്താൽ ദൈവം ശിക്ഷിക്കും, ഇങ്ങനെ ചെയ്താൽ ദൈവത്തിന് ഇഷ്ടപ്പെടില്ല. കുറെയൊക്കെ പഴയ ഭാഷയിലൊക്കെ പറഞ്ഞാൽ ദൈവം പ്രതികാരം ചെയ്യും എന്ന് പോലും പറയുന്ന ആൾക്കാരുണ്ട്. പ്രതികാരം ദൈവത്തിന്റെ സ്വഭാവത്തിൽ പെട്ടതല്ല, എങ്കിൽ പോലും ദൈവം ഇതിനോട് പ്രതികരിക്കും എന്ന് അർത്ഥമാക്കിക്കൊണ്ടാണ് അത് പറയുന്നത്. ഫലത്തിൽ വാസ്തവത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഇന്ന കാര്യങ്ങൾ ചെയ്താൽ, അല്ലെ ഈ രീതിയിലൊക്കെ ചെയ്താൽ ദൈവത്തിന്റെ കൃപ നഷ്ടപ്പെടും, സ്വർഗരാജ്യത്തിന് നമ്മൾ അനർഹരായിട്ട് തീരും, ദൈവപ്രസാദം പോകും, ഇത്തരം കാര്യങ്ങളേ ഉള്ളൂ. അത് അത് പറയാൻ വേണ്ടി അവരുപയോഗിക്കുന്ന ഒരു പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു ഭാഷയിൽ ആ കാര്യം പറയുന്നതേ ഉള്ളൂ. ദൈവം നമ്മളോട് കോപിക്കും, ദൈവം ദേഷ്യപ്പെടും. അങ്ങനെ ദൈവം നിരന്തരം ദേഷ്യം, അപ്പൊ അങ്ങനെയാണ് ദൈവത്തിന് നിരന്തരം ദേഷ്യപ്പെടാനേ നേരം ഉണ്ടാവുള്ളൂ പലരുടെയും കാര്യം അങ്ങനെ. അതുകൊണ്ട് ദൈവത്തിൽ നിന്ന് നമുക്ക് നഷ്ടപ്പെടുന്ന കാര്യങ്ങളെ പറ്റിയുള്ള ഒരു വളരെ മൂർച്ചയുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ കോപത്തെക്കുറിച്ചുള്ള പരാമർശം.
ഓക്കെ അച്ഛാ. അച്ഛാ, ഇത്രയും നേരം അച്ഛന്റെ വിലപ്പെട്ട സമയം നൈറ്റ്സ് ടെംപ്ലറിന് വേണ്ടി ചെലവഴിച്ചതിന് ഒരുപാട് നന്ദി. പ്രേക്ഷകർ ചോദിച്ച എല്ലാ ചോദ്യത്തിനും വ്യക്തമായ ഉത്തരം ലഭിച്ചു കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അച്ഛന് വ്യക്തമായി തന്നെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപാട് പുതിയ അറിവുകൾ തന്നെ കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ചും മറ്റേ മോശയുടെ കാര്യത്തിലും ഒക്കെ ആണെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് തന്നെ അച്ഛൻ പറഞ്ഞു തന്നു. Thank you so much അച്ഛാ.
പ്രത്യേകം നന്ദി. ദൈവത്തിന് സ്തുതി ഉണ്ടായിരിക്കും.
ഓക്കെ. കോപത്തെക്കുറിച്ച് പ്രേക്ഷകർ ചോദിച്ച ചില ചോദ്യങ്ങളാണ് നൈറ്റ്സ് ടെംപ്ലർ ചർച്ച ചെയ്തത്. അതിനെല്ലാം കൃത്യമായ ഉത്തരം നൽകാൻ ഫാദർ മാത്യു ഇല്ലത്തുപറമ്പിലിന് സാധിച്ചിട്ടുണ്ട്. പ്രേക്ഷകർക്കെല്ലാം തന്നെ നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം ലഭിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. ഒപ്പം തന്നെ പുതിയ അറിവുകളും നിങ്ങൾക്ക് ലഭിച്ചു കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ആഴ്ച മറ്റൊരു വിഷയവുമായി ഇതേ സമയം വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ഗുഡ് ബൈ.